നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോഴേ നമ്മൾ ഇന്നലെ ചക്കയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. ഒരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ചക്ക പഴുത്തതായിരുന്നു കേട്ടോ, അമ്മ കൊണ്ടുവന്നതാ. അത് ഞങ്ങൾ തിന്നു. പിന്നെ ഞാൻ പച്ചച്ചക്ക കിട്ടി വസതി കൊണ്ടുവന്നത്. അപ്പം അങ്ങനെ അതിൻ്റെ കുറച്ച് കുരു ഉണ്ടായിരുന്നു. കുറച്ച് കുരു ദേശത്തെടുത്തു അല്ലേ, കൊണ്ടുപോയി ഇന്നലെ വെച്ചു അത്.
ഞാൻ കൊണ്ടുപോയി. ഞാൻ വെച്ചു.
അപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞതാണല്ലോ, നമ്മൾ ഇന്ന് അതുകൊണ്ട് നമുക്ക് ചക്കക്കുരും കയ്പ്പയ്ക്കും കൂടിയിട്ട് വെക്കാമെന്ന് പറഞ്ഞതല്ലേ. അപ്പം അത് വെക്കാം കേട്ടോ ചക്കക്കുരു. പിന്നെ ചക്ക ഇന്നലെ പഴുത്തത് കിട്ടിയത് എല്ലാവർക്കും ഒരു ഈ രണ്ട് മൂന്ന് ചോളയൊക്കെ കൊടുത്തു കേട്ടാ. തൊട്ട് അവിടെ വേണുവിന് കൊടുത്തു, ശിവേട്ടന് കൊടുത്തു, നമ്മൾ കുറച്ച് കഴിച്ചു. പിന്നെ ബാക്കി ഞാൻ പച്ചണ്ട് അവിടെ കേട്ടാ, ഇത്തിരി വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
ഉം. ആ, അപ്പം അതിന്.
അപ്പം നമുക്കതൊന്ന് വേവിച്ചിട്ട് ഇത്തിരി അട ഉണ്ടാക്കാം കേട്ടോ. ഇത് വേവിച്ചിട്ടുണ്ട് കയ്പ്പയ്ക്ക ആക്കണമെങ്കിൽ.
ഉം, ഉം.
വലിയ കുരു അല്ലേ,
ആ.
തൊലി കളയണ്ട കേട്ടോ, മൊരിയൊന്നും കളയണ്ട കേട്ടോ.
ഉം.
മൊരി നല്ലതാന്നല്ലേ പറയണത്. നല്ല കുരുല്ലേ,
ഉം.
സ്വർണം പോലെ ഇപ്പൊ ഇപ്പൊ കിട്ടുമ്പോട്ടാ. കുറേ ചക്ക ആകുമ്പോൾ കളയും നമ്മൾ.
കളിക്കും.
പക്ഷെ ചക്കക്കുരുവിൻ്റെ വിലയൊക്കെ നമുക്ക് ഇപ്പോഴാണ് മനസ്സിലാവണേ, പണ്ടതൊന്നും അറിയില്ലല്ലോ. ഇപ്പം കഴിച്ചു തുടങ്ങി, ഇപ്പം എല്ലാവർക്കും മനസ്സിലായി കാര്യങ്ങൾ. ചക്കയ്ക്കും വില ഉണ്ടായിരുന്നില്ല, ചക്കക്കുരുവിനും വില ഉണ്ടായിരുന്നില്ല.
ഉം.
പക്ഷെ ഇപ്പോൾ ഇത് കിട്ടാനായിട്ട് കൊതിക്കുക, കാരണം വില ഉണ്ട് നമുക്കിപ്പോൾ മനസ്സിലായി. എന്നാൽ കുറേ ഗുണങ്ങളുണ്ട്. നമ്മൾ ചക്കക്കുരു നന്നാക്കി ഇതാ കഴിഞ്ഞു തുടങ്ങിയിട്ടാ. ദേ ഇത്ര ചക്കക്കുരു നന്നാക്കിയിട്ടുണ്ട്. ഒരു പത്തിരുപത് ചക്കക്കുരു നന്നാക്കിയിട്ടുണ്ട് കേട്ടോ. പണ്ട് നമ്മൾ വച്ചിട്ടുണ്ട് ഒരിക്കൽ, കഴിഞ്ഞ കൊല്ലം വച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ.
കഴിഞ്ഞല്ല, കഴിഞ്ഞ മുമ്പത്തല്ല.
ആദ്യം എനിക്കറിയണ്ടായിരുന്നില്ല.
യൂട്യൂബ് തുടങ്ങിയതാണ് അത്.
നമ്മൾ സാധാരണ മാങ്ങിയിട്ട് കൂട്ടാൻ വെക്കും, പിന്നെ വെള്ളരിക്കയിലിട്ട് വെക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ. എന്തായാലും ഇതിങ്ങനെ വെച്ചപ്പോൾ നല്ല സ്വാദ്, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ നിങ്ങളും വെച്ചിട്ടുണ്ടായിരിക്കും ഒരു പക്ഷേ, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കേട്ടോ ഞാൻ ഇപ്പിടുന്നത്. ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി ഇടുന്നതാണ്, ഉണ്ടാക്കണതാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യണത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം. ചക്കക്കുരു നല്ല രസമായിട്ട് ഇങ്ങനെ കയ്പ്പക്കിട്ട് വെക്കാന്നുള്ളത് മോശമൊന്നുമില്ല. അതാ ഇത്രയുണ്ട്, എന്താ ഇത് മതി. കഴുകിയിട്ട് അടുപ്പത്ത് വെക്കാം. ചക്കക്കുരു നന്നാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ചക്കക്കുരുവിൻ്റെ ഈ ചക്കക്കുരുവിൻ്റെ ഈ മഷി ഇപ്പം കളയണ്ട. പണ്ട് കാലത്ത് കളയാറുണ്ട്, ഇപ്പം കളയാറില്ല നമ്മൾ. പിന്നെ മാത്രമല്ല, ഇത് നന്നാക്കുമ്പോൾ ഈ പോ പോളയുണ്ടല്ലോ, ഈ പോള ഇതിൽ പെടാൻ പാടില്ല കേട്ടോ. ഇത് ഭയങ്കര അപകടകാരിയാണ്. ഇത് വായിലാണ് പെട്ടാൽ ചിലപ്പോൾ അറിയാണ്ട് ഇത് കിടന്നത് വെന്ത് കഴിഞ്ഞാൽ എന്തായാലും പോളയ്ക്കൊന്നും പറ്റില്ല. നമ്മൾ കഴിക്കുമ്പോൾ തൊണ്ടയിലൊക്കെ കുടുങ്ങിയിരുന്നാൽ അപകടമാണ്. അതുകൊണ്ട് വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ പോളുണ്ടെങ്കിൽ പൊന്തി ജാസിന്തേ വേണ്ട, ആ അപകടമാണത്. നമ്മളറിയാണ്ട് വാരിയിടുമ്പോഴേ തിന്നുമ്പോൾ നമ്മുടെ തൊണ്ടയിൽ കുടുങ്ങും. കുടുങ്ങാന്ന് വെച്ചാൽ അത് ഒട്ടിപ്പിടിച്ചിരിക്കും. ഇത് നന്നായിട്ട് കുറേ വെള്ളത്തിലിടാം. അപ്പോൾ പോളയുണ്ടെങ്കിൽ പൊന്തി വരും. ഇത് കളയുക, എന്നിട്ട് വാരിയെടുക്കാം കേട്ടോ. പിന്നെ ഒരു കയ്പ്പയ്ക്കാണ് നമ്മളതിലിടുന്നത് കേട്ടോ. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നല്ലതാണെങ്കിലും അതിൻ്റെ പിന്നിൽ വല്ല കള്ളന്മാരുണ്ടോ അല്ലെങ്കിൽ വല്ല അപകടങ്ങളുണ്ടോ ഒളിച്ചിരിക്കണുണ്ടോ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ നല്ലതിന് വേണ്ടി ചെയ്യേണ്ടത് ദോഷമായിട്ട് ഭവിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ വലിയ കയ്പ്പയ്ക്കയാണ്, കഴുകിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നുറുക്കി നോക്കാം. ഓ, നല്ല കുരു കേട്ടോ, അന്ന് മൂത്തത്. പിന്നെ ചോറൊക്കെ കളയണം കേട്ടോ. കുരു നന്നായിട്ട് മൂത്തിട്ടുണ്ട്. മൂത്തിട്ടില്ലെങ്കിൽ കുരുവൊക്കെ ഇതിലിടാം. ഞാൻ കളയാറില്ല, ചോറും കളയാറില്ല, കുരുവും കളയാറില്ല. ഇത് മൂത്ത കുരുവാണ്, അത് കാരണം കൊണ്ട് ഒരു വേണ്ട. രണ്ടാക്കിയിട്ട് പൊളിച്ച് നോക്കാം കേട്ടോ. ഈ കയ്പ്പയ്ക്കയുടെ കയ്പ്പൊക്കെ അത് ചെല്ലുമ്പോൾ തോന്നിക്കേയില്ല കേട്ടോ. കയ്പ്പയ്ക്കയുടെ കയ്പ്പൊക്കെ പോയിണ്ടാവും ചക്കക്കുരുവിൻ്റെ കൂടെ ചേരുമ്പോൾ. ഇതാ ഇത്രയും കയ്പ്പയ്ക്കുണ്ട് കേട്ടോ. ചക്കക്കുരുവിൻ്റെ വിസിൽ വരട്ടെ കേട്ടോ.
വിസിൽ വന്നു, പ്രഷറൊക്കെ പോയി. തുറക്കാം. തുറന്നു, ഇളക്കി നോക്കാം കേട്ടോ. വെള്ളം ഒന്നും അധികം ഇല്ല, സംഗതി വെന്തിട്ടുണ്ട്. ഇനി അതിലിതാ കയ്പ്പയ്ക്ക ഇടാണ്. കയ്പ്പയ്ക്ക ഒക്കെ ഇട്ടു, ഒന്ന് ഇളക്കിയിടാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം കേട്ടോ. കുറച്ച് തളിക്കാം, വെള്ളത്തിൽ കുറവാണ്, തളിച്ചാൽ മതി, അധികം വേണ്ട. പിന്നെ ഉപ്പ് നമ്മൾ നേരത്തെ ചക്കക്കൂരിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇനി ഇതിലേക്ക് ഇടേണ്ട ആവശ്യമില്ല. നല്ലോണം ഉപ്പുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു വിസിൽ വരുത്താം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതും വെന്തോളും.
ഒരു വിസിൽ മതിയാവൂല്ലേ?
ഇത് വിസിൽ വരുമ്പോഴേക്കും അതിലേക്ക് ആവശ്യമുള്ള വറ്റൽമുളക് ഒരു അഞ്ചെണ്ണം, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഉവ്വ് ചുവന്നുള്ളി, ഇതൊക്കെ ഒന്ന് ചതയ്ക്കാം.
അഞ്ച് മുളക് കുറച്ച് നല്ലോണം ഉള്ളിയിട്ടുണ്ടല്ലേ, അതിന് കുറച്ച്
മുളക് മിക്സിയിലിട്ടിട്ട് ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്താൽ ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് ഉള്ളിയും കൂടി ചതച്ചെടുക്കുക. ഇപ്പോൾ വിസിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മുളകായി കഴിഞ്ഞു. ഇനി ഉള്ളിയിടാം. ഉള്ളി ഇട്ടിട്ട് ഒറ്റ കറക്കം കറക്കിയാൽ മതി. നന്നായിട്ട് അധികം ചതഞ്ഞരയാൻ പാടില്ല, മതി. കുക്കർ വാങ്ങി വെച്ചു. അതിലത്തെ പ്രഷർ പോയി കഴിയുമ്പോഴേക്കും നമുക്ക് ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി മുളക് ഒക്കെ അതിലേക്കിടാം. ഒന്ന് ഇളക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ കുറച്ചുള്ളൂ, ഉള്ളി മുളകും കൂടുതലാണ്. അപ്പം നന്നായിട്ട് വെളിച്ചെണ്ണ ആയിക്കോട്ടെ, പിന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഇളക്കണം. അത് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി ഇടണം നമുക്കതിൽ. മൂത്ത് കഴിഞ്ഞാൽ കറിവേപ്പില ഇടണം. കുറച്ച് കറിവേപ്പില ഇട്ടു. പിന്നെ ഒന്ന് ഇളക്കിയിട്ട് നല്ല കളറായി കണ്ടോ. ഇനി നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതിലിടാം. നന്നിട്ട് ഇളക്കുക. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരും കയ്പ്പയ്ക്കും ഇതിലേക്കിടാം. കുറച്ച് വെള്ളമുണ്ട്, കുഴപ്പമില്ല.
തണുപ്പല്ലേ?
നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിൻ്റെ വെള്ളമൊന്ന് വലിയുമ്പോൾ ഓഫാക്കാം കേട്ടോ.
മനസ്സിലായോ? കഴിച്ചു നോക്കൂ.
ഇളക്കാം. നല്ല വാസനയൊക്കെ ഉണ്ട് അല്ലേ? ഉള്ളി മൂത്ത വാസന നല്ല ടേസ്റ്റായിരിക്കും. അതും നമ്മൾ ഈ ഡ്രൈ ആയിട്ടുള്ള മുളകുണ്ടല്ലോ, അത് മുഴുവൻ മുളകാണല്ലോ, സ്വാദ് കൂടും ക്രഷ് ചെയ്ത മുളകിന്.
സൂപ്പറുണ്ട്. ആ, അടിപൊളി. അടച്ചോളൂ അടച്ചോളൂ. ഓക്കെ, ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാണത്. എങ്ങനെയുണ്ട് ചക്കക്കുരു ആൻഡ് കയ്പ്പയ്ക്ക? എങ്ങനെയുണ്ട് ചക്കക്കുരു ഉപ്പേരി?
സൂപ്പർ, സൂപ്പറായി.
ഇഷ്ടമായ? ചക്കക്കുരു കയ്പ്പയ്ക്ക ഇട്ടിട്ടേ ചായ കയ്പ്പയ്ക്കും ചക്കക്കുരു നല്ല കോമ്പിനേഷനാണ്.
ഭയങ്കര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്,
നന്നായിട്ട് വേവണം കേട്ടോ. അതുപോലെ അവിയൽ ഞാൻ കണ്ടില്ലേ, അടിപൊളി ഉപ്പേരി ഇരിക്കണേ ചക്കക്കുരും കയ്പ്പയ്ക്കും.
സൂപ്പറാണ്.
ഇനി നമുക്ക് കയ്പ്പ ഇനി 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 ചക്കക്കുരു ഇടുമ്പോഴേ വേറെ സാധനമുണ്ട്, അതിട്ട് വെക്കാം.
ഇന്നത്തെ മെഴുക്ക് പുരട്ടി സൂപ്പറാണ് കേട്ടോ. നിങ്ങളിങ്ങനത്തെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ചക്കക്കുരു കിട്ടുമ്പോൾ പത്ത് ചക്കക്കുരു ഉള്ളെങ്കിലും അത് മതി. കയ്പ്പയ്ക്കയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ഒരു മെഴുക്ക് പുരട്ടി വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ഇന്നലത്തെ മാമ്പഴക്കൂട്ടാനാ. ഇപ്പം ചക്കക്കുരു, ചക്ക എല്ലാം നല്ലതാണ്. ഷുഗർ ഉള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് നല്ല സാധനമാണ് കേട്ടോ.
കൂട്ടാൻ.